ജീവനക്കാരുടെ പെൻഷൻ കാര്യങ്ങൾ സജീവ പരിഗണനയിൽ. രാജ്യത്തെ ലക്ഷക്കണക്കിന് പെൻഷൻ ഉപയോക്താക്കൾക്ക് പ്രതീക്ഷ പകരുന്ന നീക്കവുമായി സർക്കാർ. കേന്ദ്ര ബജറ്റും വിഷയം പ്രധാനമായി കണ്ടേക്കുമെന്നാണ് റിപ്പോർട്ട്. രാജ്യത്തെ ഏറ്റവും മികച്ച റിട്ടയർമെന്റ് പദ്ധതികളിലൊന്നാണ് ഇ പി എഫ് ഒ. ഇതൊരു നിർബന്ധിത സർക്കാർ സ്കീമാണെന്ന കാര്യം മാസശമ്പളക്കാരായ ഉപയോക്താക്കളോട് പ്രത്യേകം പറയേണ്ടതില്ല. പദ്ധതി അടുത്തിടെ ഒട്ടനവധി പരിഷ്കാരങ്ങളാണ് വിധേയമാക്കിയത്. സ്വകാര്യ മേഖലയിലെ ജീവനക്കാരുടെ ഏറ്റവും കുറഞ്ഞ പ്രതിമാസ പെൻഷൻ വിഷയത്തിൽ ഇപ്പോഴും തീരുമാനമായിട്ടില്ല. കുറഞ്ഞ പെൻഷൻ നിലവിലെ ആയിരം രൂപയിൽ നിന്ന് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാക്കി ഉയർത്തണമെന്ന ആവശ്യം നേരത്തെ അധികൃതർ നിരസിച്ചതായ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇതിന്റെ പരിഭവം ഉപയോക്താക്കൾക്കുമുണ്ട്. എന്നാൽ ഈ വിഷയം നിലവിൽ വീണ്ടും എംപ്ലോയീസ് പ്രൊവിഡന്റ് ഫണ്ട് ഓർഗനൈസേഷൻ സജീവമായി പരിഗണിക്കുന്നു എന്നാണ് ഇപ്പോഴത്തെ വിവരം. റിപ്പോർട്ടുകൾ പ്രകാരം മിനിമം പെൻഷൻ അയ്യായിരം രൂപയാക്കി ഉയർത്തുന്ന കാര്യമാണ് സജീവ പരിഗണനയിലുള്ളത്. അങ്ങനെയെങ്കിൽ ഇത് നിലവിലെ ആയിരം രൂപയെ അപേക്ഷിച്ച് അഞ്ച് മടങ്ങ് വർധനയിലേക്ക് വിരൽ ചൂണ്ടുന്നുണ്ട്. രാജ്യത്തെ ലക്ഷക്കണക്കിന് പെൻഷൻ ഉപയോക്താക്കൾക്ക് പ്രതീക്ഷ പകരുന്ന നീക്കം കൂടിയാണിത്. വർദ്ധിച്ചു വരുന്ന പണപ്പെരുപ്പവും ജീവിത ചെലവും കണക്കിലെടുത്താണ് അധികൃതരുടെ നീക്കമെന്നാണ് റിപ്പോർട്ട് കൂട്ടിച്ചേർക്കുന്നത്. വരുന്ന കേന്ദ്ര ബജറ്റും ഈ വിഷയം പ്രധാനമായി കണ്ടേക്കും. ജീവനക്കാരുടെ യൂണിയനുകളും പെൻഷനുകളുടെ സംഘടനകളും ഈ നിർദ്ദേശത്തെ ശക്തമായി തന്നെ പിന്തുണയ്ക്കുകയാണ്. വിഷയത്തിൽ അന്തിമ തീരുമാനം എടുക്കേണ്ടത് സർക്കാർ ആയതുകൊണ്ട് ഇതൊരു ബജറ്റ് പ്രഖ്യാപനമാകാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ സാധിക്കില്ല. നിലവിൽ ഇ പി എഫ് ഒയുടെ ഏറ്റവും കുറഞ്ഞ പെൻഷൻ ആയിരം രൂപയാണ്. വർഷങ്ങളായി തന്നെ ഈ തുക മാറ്റമില്ലാതെ തുടരുന്നു. ഇന്നത്തെ കാലത്ത് ആയിരം രൂപ കൊണ്ട് ഒന്നും സാധ്യമല്ലെന്ന കാര്യം ഏവർക്കും അറിയാവുന്നതാണ്. ഈ തുക പലർക്കും മരുന്നുകൾ വാങ്ങാൻ പോലും പര്യാപ്തമല്ല. ഇ പി എഫ് ഒ സിസ്റ്റത്തിന്റെ ഭാഗമായ എംപ്ലോയീസ് പെൻഷൻ പദ്ധതി അഥവാ ഇ പി എസ് പ്രകാരമാണ് ഈ തുക നൽകുന്നത്. എല്ലാ ഇ പി എഫ് ഒ ഉപയോക്താക്കൾക്ക് ഇ പി എസ് സ്കീമിനും അർഹതയുണ്ട്. ജീവനക്കാരുടെ ഇ പി എഫ് ഒ വിഹിതം പൂർണ്ണമായും ഇ പി എഫ് അക്കൗണ്ടിൽ എത്തുമ്പോൾ തൊഴിലുടമയുടെ വിഹിതത്തിന്റെ ഒരു ഭാഗമാണ് ഇ പി എസിലെത്തുന്നത്. ഈ സമ്പാദ്യമാണ് പെൻഷനായി പരിഗണിക്കുന്നതും. ഇ പി എഫ് ഒ നിയമങ്ങൾ പ്രകാരം കുറഞ്ഞത് പത്ത് വർഷത്തെ സേവനമുള്ളവർക്ക് മാത്രമേ പെൻഷൻ യോഗ്യതയുമുള്ളൂ. പെൻഷൻ പേയ്മെന്റുകൾ സാധാരണയായി ആരംഭിക്കുന്നതും അൻപത്തിയെട്ടാം വയസ്സിലാണ്. ഇനി സർക്കാർ മിനിമം പെൻഷൻ വർദ്ധിപ്പിച്ചാൽ തന്നെ അതിന്റെ നേട്ടം ആർക്കൊക്കെ ലഭിക്കുമെന്ന ഒരു പ്രധാന ചോദ്യവുമുണ്ട്. നിലവിൽ ഇ പി എസ് സ്കീമിൽ നിന്ന് ആയിരം രൂപ പെൻഷൻ കൈപ്പറ്റുന്ന ഏവർക്കും തീരുമാനം നേട്ടമുണ്ടാകുമെന്ന ഉത്തരമാണ് ലഭിക്കുന്നത്. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.